അനവധി പേരുടെ ഉപജീവന മാർഗവും നഗരത്തിലെ വരുമാനവും ബാൾട്ടിമോർ സിറ്റിയുടെ പൈതൃകവുമാണ് അമേരിക്കയിലെ ബാൾട്ടിമോറിലെ Francis Scott Key പാലം. മാർച്ച് 26-ന് ബാൾട്ടിമോറിലെ Francis Scott Key പാലത്തിൽ കപ്പലിടിച്ച് അപകടമുണ്ടായത്. 948 അടി നീളമുള്ള ചരക്ക് കപ്പൽ കൂട്ടിയിടിച്ചതിനെ തുടർന്ന് പാലം തകരുകയായിരുന്നു. കൂട്ടിയിടിയെ തുടർന്ന് നിരവധി വാഹനങ്ങൾ വെള്ളത്തിൽ വീണു. നിരവധി വാഹനങ്ങൾ പാലത്തിലൂടെ പോകുമ്പോഴായിരുന്നു ഈ അപകടം. അപകടം നടക്കുമ്പോൾ പാലത്തിൽ അറ്റകുറ്റപ്പണിയിൽ ഏർപ്പെട്ടിരുന്ന 6 പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. സിംഗപ്പൂർ കമ്പനിയായ സിനർജി മറൈൻ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. ബാൾട്ടിമോറിൽ നിന്ന് ശ്രീലങ്കയിലെ കൊളംബോയിലേക്ക് പോവുകയായിരുന്നു കപ്പൽ. കൊളംബോയിലേക്ക് യാത്ര തിരിച്ച് മിനിറ്റുകൾക്കുള്ളിൽ കപ്പൽ Francis Scott Key പാലത്തിൽ ഇടിച്ചത്. പാലത്തിന്റെ പ്രധാന തൂണിൽ കപ്പലിടിച്ച് പാലത്തിന്റെ വലിയൊരു ഭാഗം ഒന്നാകെ തകർന്നു വീണു. അപകടത്തിൽ കപ്പൽ തീപിടിച്ചതിനെ തുടർന്ന് ഡീസൽ നദിയിൽ കലരുകയും ചെയ്തു. ചരക്ക് കപ്പലിന്റെ നടത്തിപ്പ് ചുമതലയുണ്ടായിരുന്നത് പാലക്കാട് സ്വദേശിയായ ക്യാപ്റ്റൻ രാജേഷ് ഉണ്ണിയുടെ ഉടമസ്ഥതയിലുള്ള സിനർജി മറൈൻ ഗ്രൂപ്പിനായിരുന്നു. ലോകത്തിലെ മുൻനിര കപ്പൽ മാനേജർമാരിൽ ഒരാളായ സിനർജി മറൈൻ ഗ്രൂപ്പിന്റെ സ്ഥാപകനും സിഇഒയുമാണ് ക്യാപ്റ്റൻ രാജേഷ് ഉണ്ണി. അന്താരാഷ്ട്ര കപ്പൽ ഗതാഗത രംഗത്തെ മികച്ച നേതൃത്വത്തിനുള്ള അംഗീകാരമായി 2020-ൽ എറണാകുളം സ്വദേശിയായ രാജേഷ് ഉണ്ണി ലോയിഡ്സ് ലിസ്റ്റിൽ മാഗസിനിൽ പുറത്തിറക്കിയ ഏറ്റവും സ്വാധീനമുള്ള 100 വ്യക്തികളുടെ പട്ടികയിൽ ഇടം നേടിയിരുന്നു. 2 കപ്പിത്താൻമാർ ഉൾപ്പെടെ കപ്പൽ 22 ജീവനക്കാരും ഇന്ത്യക്കാരാണ്. അപകടമുണ്ടായതിന് തൊട്ടു പിന്നാലെ 1851 നാവിക നിയമത്തിന് കീഴിൽ ഉൾപ്പെടുത്തി തങ്ങൾ നൽകേണ്ട നഷ്ടപരിഹാര തുകയിൽ ഇളവ് നൽകണമെന്നാവശ്യപ്പെട്ട് രണ്ട് കമ്പനികളും കോടതിയിൽ ഹർജി നൽകിയിരുന്നു. അപകടത്തിൽ ഉത്തരവാദികൾ കപ്പൽ ഉടമകളും നടത്തിപ്പുകാരുമെന്ന് ബാൾട്ടിമോർ സിറ്റി അധികൃതർ അറിയിച്ചിരിക്കുകയാണിപ്പോൾ. കാര്യക്ഷമത ഇല്ലാത്ത ജീവനക്കാരാണ് കപ്പലിലുണ്ടായിരുന്നതെന്നും ഉത്തരവാദിത്തം കപ്പൽ ഉടമസ്ഥരായ കമ്പനിക്കും നടത്തിപ്പ് കമ്പനിക്കുമെന്ന് കോടതി റിപ്പോർട്ട്. ശരിയായ പ്രവർത്തന മികവോ പരിശീലനമോ ഇല്ലാത്ത ജീവനക്കാരാണ് കപ്പലിൽ ഉണ്ടായിരുന്നതെന്നും അവർ നാവിക നടപടിക്രമങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടെന്നും ബാൾട്ടിമോർ സിറ്റി കൗൺസിൽ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അനവധി പേരുടെ ഉപജീവന മാർഗവും നഗരത്തിലെ വരുമാനവും ബാൾട്ടിമോർ സിറ്റിയുടെ പൈതൃകവുമാണ് അപകടം മൂലം ഇല്ലാതായെന്ന് റിപ്പോർട്ടിൽ ആരോപിക്കുന്നു. കപ്പൽ തുറമുഖത്ത് നിന്ന് യാത്ര തിരിക്കുമ്പോൾ വൈദ്യുതി വിതരണത്തിൽ തകരാറുണ്ടായിരുന്നു. ഇത് വകവെക്കാതെയാണ് യാത്ര തുടർന്നത്. ശ്രീലങ്കയിലേക്ക് ചരക്കുമായി യാത്ര തിരിച്ച dali തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട് അരമണിക്കൂറിനകം Francis Scott Key പാലത്തിൽ ഇടിക്കുകയായിരുന്നു. Francis Scott Key പാലം യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ രണ്ടാമത്തെ ഏറ്റവും നീളം കൂടിയതും ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും നീളം കൂടിയതുമായ പാലമാണ്. പറ്റാപ്സ്കോ നദിക്ക് മുകളിൽ 1.6 മൈൽ ദൂരത്തിലാണ് നാലുവരി പാലം സ്ഥിതി ചെയ്യുന്നത്. 1977-ൽ തുറന്ന ഈ പാലം ബാൾട്ടിമോർ തുറമുഖത്തോ ഒപ്പം കിഴക്കൻ തീരത്തെ ഷിപ്പിംഗിന്റെ കേന്ദ്രമായ പടാപ്സ്കോ നദിക്ക് കുറുകെയാണ് കടന്നുപോകുന്നത്. The star spangled banner എന്ന എഴുത്തുകാരന്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. പ്രതിവർഷം 11 ദശലക്ഷത്തിലധികം വാഹനങ്ങൾ കടന്നുപോകുന്ന പാലമാണ് തകർന്നു വീണത്. വാഷിംഗ്ടൺ DC-ക്ക് അടുത്തുള്ള US east കോസ്റ്റിലെ വ്യവസായ നഗരമാണ് ബാൾട്ടിമോറിന് ചുറ്റുമുള്ള റോഡ് ശൃംഖലയുടെ ഒരു പ്രധാന ഭാഗമാണിത്.